നമസ്തേ. 17.10.2025 വെള്ളിയാഴ്ചത്തെ നക്ഷത്രഫലങ്ങളാണ് നമ്മൾ നോക്കുന്നത്. ഇടവം, ചിങ്ങം, തുലാം, മീനം രാശിക്കാർക്ക് ശുഭവും മിഥുനം, കർക്കിടകം, വൃശ്ചികം, ധനു, കുംഭം രാശിക്കാർക്ക് മധ്യമവും കന്നി, മകരം രാശിക്കാർക്ക് ദോഷവും മേടം രാശിക്കാർക്ക് കഠിന ദോഷവും ആണ്. ഇത് ഒരു പൊതുഫലമാണ്, ആരുടെയും വ്യക്തിപരമായ ഫലമല്ല. ഇത് തുടർച്ചയായി നിങ്ങൾക്ക് ലഭിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇത് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യുക. പിന്നെ വ്യക്തിപരമായ ഫലങ്ങൾ വേണമെന്നുള്ളവർ ഇതിൽ കാണുന്നതിൻ്റെ വാട്സാപ്പ് നമ്പറാണ്, അതിലേക്ക് നിങ്ങളുടെ ഡീറ്റെയിൽ മെസ്സേജ് ചെയ്യുക. ഇനി നമുക്ക് വിശദമായ ഫലത്തിലേക്ക് വരാം. മേടം രാശി. മേടം രാശിക്ക് ദോഷകരമാണ്. ഏഴരശനി കാലഘട്ടമാണ്. വ്യാഴം മൂന്നിൽ സഞ്ചരിക്കുന്ന കാലമൊക്കെയാണ്. ഇപ്പോൾ പൊതുവെ എല്ലാ കാര്യത്തിലും അനുകൂലമല്ലാത്ത ഒരു സമയമാണ്. ആരോഗ്യകാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധ വേണ്ട സമയമാണ്. പ്രതിരോധ ശക്തി കുറവ്, നേത്രരോഗങ്ങൾ, ഉഷ്ണരോഗങ്ങൾ, പിത്തവാത രോഗങ്ങളൊക്കെ മേടക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം പ്രയാസങ്ങൾ ഉണ്ടാക്കുന്നതാണ്. അതുപോലെ മനസ്സ്, ബുദ്ധി ഇതൊന്നും അത്ര അനുകൂലമായിരിക്കില്ല. മാതൃപിതൃസ്ഥാനീയരും അനുകൂലമല്ല. ഒരു കാര്യത്തിലും ഒരു സ്ഥിരതയോടുകൂടി ഒരു കാര്യം ചെയ്യാനോ അഭിപ്രായം പറയുവാനൊക്കെ മേടക്കൂറുകാർക്ക് ഈ ദിവസം കഴിഞ്ഞെന്ന് വരില്ല. ആസ്തമ, മാനസികമായ അസ്വസ്ഥത, അലർജി രോഗങ്ങൾ, ഉദര രോഗങ്ങൾ, ഗർഭാവസ്ഥയിലുള്ളവരൊക്കെ വളരെ ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. അതേപോലെ സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം, കടബാധ്യത, മറ്റുള്ളവരുമായുള്ള കലഹങ്ങൾ ഇതൊക്കെ ഉണ്ടാകുന്നതിനുള്ളൊരു സാഹചര്യമുള്ള ദിവസം കൂടെയാണ്. മുൻകോപം വളരെ അധികം നിയന്ത്രിക്കണം. അപമാനം, അപകീർത്തിയൊക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ളത് കൊണ്ട് അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ചെന്ന് പെടാതിരിക്കാനായിട്ട് പ്രത്യേകം മേടക്കൂറുകാർ ശ്രദ്ധിക്കണം.
ബന്ധുക്കളും സുഹൃത്തുക്കളും ഒന്നും അനുകൂലമല്ല. വാക്കുകൾ വളരെ കരുതലോടുകൂടി വളരെ ശ്രദ്ധയോടുകൂടി വേണം ഉപയോഗിക്കാൻ. വാക്കുകൾ മൂലം പല പ്രയാസങ്ങളും അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. മക്കളുടെ വിദ്യാഭ്യാസ കാര്യത്തിൽ, മേടക്കൂറുകാരായ മക്കളുടെ വിദ്യാഭ്യാസ കാര്യത്തിൽ രക്ഷിതാക്കൾ വളരെയധികം ശ്രദ്ധിക്കണം. അവരുടെ സുഹൃബന്ധങ്ങൾ ഒക്കെ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. ധനപരമായ കാര്യങ്ങളിൽ അത്ര അനുകൂലമായ സമയമല്ല. വിചാരിച്ച കാര്യങ്ങളൊക്കെ സാമ്പത്തിക രംഗത്ത് നടന്നെന്ന് വരില്ല. കഫരോഗങ്ങൾ, മക്കളും ജീവിത പങ്കാളിയുമായിട്ടൊക്കെയുള്ള അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ പ്രയാസമുണ്ടാക്കും. കുടുംബത്തിൽ ഒരു സ്വസ്ഥതയും സമാധാനവും ലഭിക്കാനുള്ള സാധ്യത കുറയുന്ന ഒരു സമയമാണ്. ഒരു കാരണവശാലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതിരിക്കാൻ മേടക്കൂറുകാർ പ്രത്യേകം ശ്രദ്ധിക്കണം. പ്രണയ കാര്യങ്ങളിൽ അനുകൂലമല്ലാത്ത ദിവസമായിരിക്കും. അപ്പോൾ പ്രണയ കാര്യങ്ങളിലും ഒരു കരുതൽ ഒക്കെ ഉണ്ടായില്ലെങ്കിൽ അത് അപമാനത്തിനും അപകീർത്തിക്കുമൊക്കെ സാധ്യതകൾ ഉണ്ട്. അതേപോലെ തൊഴിലാളികളുമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസം, മേലുദ്യോഗസ്ഥരുമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസമൊക്കെ തൊഴിൽ രംഗത്ത് ചില പ്രയാസങ്ങൾ സൃഷ്ടിക്കും. ഇടവക്കൂറുകാർക്ക് ശുഭകരമാണ്. അങ്ങനെ ശുഭകരമാണെങ്കിലും അവരുടെ മനസ്സ് ഒന്ന് കൺട്രോൾ ചെയ്യാനായിട്ട് വളരെയധികം ശ്രദ്ധിക്കണം. അനാവശ്യമായ ചിന്തകൾ മൂലം മനസ്സ് അസ്വസ്ഥമാകും. മാതൃസ്ഥാനീയർ അനുകൂലമല്ല, എന്നാൽ പിതൃസ്ഥാനീയർ പൊതുവെ അനുകൂലമായിരിക്കുകയും ചെയ്യും. അഭിപ്രായ സ്ഥിരത അല്പം കുറവ് വരുന്ന ഒരു ദിവസമാണ്. ആസ്തമ, മാനസികമായ അസ്വസ്ഥതകൾ, ഗർഭാശയ രോഗങ്ങൾ, വൃക്ക രോഗങ്ങളൊക്കെയുള്ള ഇടവക്കൂറുകാർ വളരെ ശ്രദ്ധിക്കണം. സഹോദര സ്ഥാനീയരൊക്കെ അനുകൂലമാണ്. ശത്രുക്കൾ മൂലമുള്ള ദോഷം കുറയുന്ന ഒരു സമയമാണ്. കടബാധ്യതയൊക്കെ കുറച്ചു കൊണ്ടുവരാനായിട്ട് കഴിയും. ധനപരമായ കാര്യങ്ങളിൽ ഒന്ന് ശ്രദ്ധിച്ചില്ലെങ്കിൽ അനുകൂലമല്ലാത്ത ഒരു സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ബന്ധുക്കളും സുഹൃത്തുക്കളുമൊക്കെ ഒരു പരിധിവരെ അനുകൂലമായിരിക്കും. വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയും. മക്കളുടെ വിദ്യാഭ്യാസ കാര്യത്തിലും ചില മേന്മയൊക്കെ ഉണ്ടാകും. പുതിയ കോഴ്സുകൾക്കൊക്കെ ഒരു പക്ഷേ അംഗീകാരം കിട്ടാനും അല്ലെങ്കിൽ അഡ്മിഷൻ കിട്ടാനുമൊക്കെ ഉള്ള സാധ്യതയുണ്ട്.
ധനപരമായ കാര്യങ്ങൾ ഒട്ടും തന്നെ അത്ര അനുകൂലമല്ല. അത് വളരെയധികം ശ്രദ്ധിക്കണം. ജീവിത പങ്കാളി പൊതുവെ അനുകൂലമാണെങ്കിലും മക്കളിൽ നിന്ന് മനസ്സിന് പ്രയാസകരമായ പല അവസ്ഥകളും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. വാക്കുകൾ കേൾക്കാനുള്ള സാധ്യതയുണ്ട്. ധനപരമായ കാര്യങ്ങളിൽ മക്കളുമായിട്ട് അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിലും ശുഭകരമായൊരു ദിവസമാണെന്ന് ഓർക്കണം. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ പോലും അതിനൊക്കെ ഒരു വളരെ ശ്രദ്ധിച്ചാൽ ഇതെല്ലാം മാറ്റി സന്തോഷകരമായ അവസ്ഥയിലേക്ക് എത്താനുള്ളൊരു സാഹചര്യവുമുണ്ട്. ഇതൊക്കെ ശ്രദ്ധിക്കണം എന്നർത്ഥം. ശുഭകരമാണ് എന്ന് പറഞ്ഞ് ശുഭദിവസമാണെന്ന് പറഞ്ഞാൽ അത് കിട്ടിക്കൊള്ളണമെന്നില്ല. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ വളരെ കൃത്യമായി ശ്രദ്ധിച്ച് മുന്നോട്ട് പോയാലാണ് ശുഭകരമായ കാര്യങ്ങൾ ശുഭകരമായി ലഭിക്കുകയുള്ളൂ. തൊഴിൽ രംഗത്ത് മേന്മയുണ്ട്. പുതിയ അവസരങ്ങളൊക്കെ ലഭിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. തൊഴിലാളികൾ അനുകൂലമായിരിക്കും. എന്നാൽ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പ്രണയ കാര്യങ്ങളിൽ അത്ര അനുകൂലം എന്ന് പറയാനും കഴിയില്ല. മിഥുനക്കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രമായൊരു ദിവസമാണ്. മകയിരം അവസാന പകുതി ഭാഗം, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗം. കണ്ടകശനി കാലമാണ്. 10-ൽ ശനി സഞ്ചരിക്കുന്നു, ജന്മത്തിൽ വ്യാഴം സഞ്ചരിക്കുന്നു. ഇങ്ങനെയുള്ളൊരു സമയമൊക്കെയാണ്. ആരോഗ്യകാര്യങ്ങളിൽ അത്ര മേന്മയൊന്നുമില്ല. അലസതയും എല്ലാ കാര്യത്തെയും സംശയദൃഷ്ടിയോടെ കാണുകയും ഒക്കെ ചെയ്യുന്ന ഒരു ദിവസമായിരിക്കും. പൊതുവെ ഒരു പ്രതിരോധ ശക്തി കുറവ് അനുഭവപ്പെടും. പൊള്ളൽ, നേത്രരോഗങ്ങൾ ഇതൊക്കെ ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. എന്നാൽ അവർക്ക് മനസ്സ് ബുദ്ധിയൊക്കെ വളരെ അനുകൂലമായിരിക്കും. വേണ്ടത് വേണ്ടതുപോലെ ചെയ്യാൻ മനസ്സ് തയ്യാറാകുന്ന ഒരു സമയമായിരിക്കും. പക്ഷേ ആത്മവിശ്വാസത്തിൻ്റെ ഒരു കുറവ്, ഒരു പിറകോട്ടടി പല കാര്യങ്ങളിലും ഉണ്ടാക്കുകയും ചെയ്യും. സഹോദര സ്ഥാനീയര് അത്ര അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാകും. ഭൂമി സംബന്ധമായ കാര്യങ്ങളിൽ സഹോദരരും ഒക്കെ ആയിട്ട് ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. കടബാധ്യത വർദ്ധിക്കുന്ന ഒരു സമയമാണ്. മറ്റുള്ളവരുമായിട്ട് കലഹം, അതേപോലെ കുടൽ രോഗങ്ങൾ, ലഹരി പദാർത്ഥങ്ങൾ മൂലമുണ്ടാകുന്ന കരരോഗങ്ങളൊക്കെ ഉള്ളവർ വളരെ ശ്രദ്ധിക്കണം. ചില അപമാനങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അങ്ങനെയുള്ള സാഹചര്യങ്ങൾ ചെന്ന് പെടാതിരിക്കാൻ മിഥുനക്കൂറുകാർ ശ്രദ്ധിക്കണം. വാക്കുകൾ വളരെയധികം ശ്രദ്ധിച്ചുപയോഗിക്കണം. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒന്നും തന്നെ അനുകൂലമായ സമയമല്ല.
ധനപരമായ കാര്യങ്ങളിൽ ചെറിയ നേട്ടങ്ങൾ ഉണ്ടാകും. ചില സഹായങ്ങളൊക്കെ മിഥുനക്കൂറുകാർക്ക് ലഭിക്കുന്നതിനുള്ളൊരു സാധ്യതയുണ്ട്. ജീവിത പങ്കാളിയും മക്കളുമൊക്കെ അനുകൂലമായതുകൊണ്ട് കുടുംബത്തിലൊരു സ്വസ്ഥതയും സമാധാനവുമൊക്കെ ഒരു പരിധി വരെ ഉണ്ടാകുകയും ചെയ്യും. എന്നാൽ അപ്രതീക്ഷിതമായ ധനച്ചെലവ് ഈ ദിവസത്തെ കരുതിയിരിക്കണം. അതുമൂലം ചിലപ്പോൾ പ്രതീക്ഷയിൽ കൂടുതൽ ചെലവ് വരാനുള്ള ഒരു സാധ്യതയും ഉണ്ട്. തൊഴിൽ രംഗത്ത് അനുകൂലമല്ല. തൊഴിലാളികളുമായുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ, കലഹങ്ങൾ ഒക്കെ ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. മേലുദ്യോഗസ്ഥരിൽ നിന്നും അനുകൂലമല്ലാത്ത ചില അവസ്ഥകളൊക്കെ ഉണ്ടാവും. അപ്പം അങ്ങനെ ഉണ്ടാകാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി കർക്കിടകം, പുണർതം അവസാന കാൽഭാഗം, പൂയം, ആയില്യം. കർക്കിടക്കൂറ്. കർക്കിടക്കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമാണ്. 12-ൽ വ്യാഴമാണ്. അതുകൊണ്ട് ദൈവാധീനം കുറയുന്ന ഒരു സമയമാണ് എന്ന് മനസ്സിലാക്കുക. ആരോഗ്യത്തിലും മനസ്സിൻ്റെ ബലത്തിനുമൊക്കെ ഒരു ക്ഷയം സംഭവിക്കുന്ന സമയമാണ്. മനസ്സൊന്നും വേണ്ട രീതിയിൽ പ്രവർത്തിക്കില്ല. അസ്വസ്ഥത നിറഞ്ഞ മനസ്സായിരിക്കും. അതുകൊണ്ട് തന്നെ ആ പല കാര്യങ്ങളിലും അസ്വസ്ഥത ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അത് ഒഴിവാക്കിയിട്ട് മുന്നോട്ട് പോകാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ബുദ്ധി വേണ്ട രീതിയിൽ പ്രവർത്തിക്കില്ല. മാതൃസ്ഥാനീയരും പിതൃസ്ഥാനീയരും അനുകൂലമായിരിക്കില്ല. പല കാര്യങ്ങളിലും ഒരാത്മവിശ്വാസക്കുറവും അലസതയും ഒക്കെ ഉണ്ടാവും. ദഹനക്കുറവ്, പിത്തസംബന്ധമായ അസുഖങ്ങൾ, നേത്രരോഗങ്ങൾ, പ്രതിരോധ ശക്തി കുറവൊക്കെ ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. സഹോദര സ്ഥാനീയര് അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം, ഭൂമി സംബന്ധമായ ചില കലഹങ്ങളും സാധ്യത ഉണ്ട്. കടബാധ്യത ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ബന്ധുക്കളും സുഹൃത്തുക്കളുമൊക്കെ അനുകൂലമായിരിക്കും. വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയുന്നുള്ളത് കൊണ്ട് അതിൻ്റെ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ പരമാവധി ശ്രദ്ധിക്കുക. വിദ്യാർത്ഥികൾക്ക് അനുകൂലമാണ്. മക്കളുടെ വിദ്യാഭ്യാസ കാര്യത്തിലൊക്കെ ചില പുരോഗതികളൊക്കെ ഈ ദിവസം ദൃശ്യമാകും. എന്നാൽ ധനപരമായ കാര്യങ്ങളിൽ അത്ര അനുകൂലമല്ല. കഫസംബന്ധമായ അസുഖമുള്ളവർ ശ്രദ്ധിക്കണം. വ്യവഹാര കാര്യങ്ങളിലൊക്കെ ചില പരാജയങ്ങളൊക്കെ ഉണ്ടാവാം. മക്കളുമായിട്ട് അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ജീവിത പങ്കാളി അനുകൂലമാണ്. എന്നാൽ തൊഴിൽ രംഗത്ത് മേലുദ്യോഗസ്ഥരും സഹപ്രവർത്തകരൊന്നും തന്നെ അനുകൂലമായിരിക്കില്ല. ഒരു കാരണവശാലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കരുത്.
പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം സ്ത്രീകളും സ്ത്രീകളെ സംബന്ധിച്ച പുരുഷന്മാരുമായി ബന്ധപ്പെട്ട ചില അപവാദങ്ങളോ പ്രശ്നങ്ങളോ ഒക്കെ കേൾക്കാൻ സാധ്യതയുണ്ട്. പ്രണയ കാര്യങ്ങളിലൊക്കെ ചില തടസ്സങ്ങളും കർക്കിടകക്കൂറുകാർക്ക് വരാം. എങ്കിലും പൊതുവെ ഗുണവും ദോഷവും സമ്മിശ്രമായ ഒരവസ്ഥയായിരിക്കും ഇവർക്കുണ്ടാകുക. അതുകൊണ്ട് നന്നായിട്ട് നാമം ജപിക്കുക, ഈശ്വരാരാധന നടത്തുകയൊക്കെ ചെയ്യുക. ചിങ്ങം. ചിങ്ങക്കൂറുകാർക്ക് ശുഭകരമായ ദിവസമാണ്. മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം. പൊതുവെ മനസ്സ് അവർക്ക് വളരെ അനുകൂലമാണ്. അതുപോലെ ബുദ്ധി അനുകൂലമാണ്, മാതൃസ്ഥാനീയർ അനുകൂലമാണ്, പിതൃസ്ഥാനീയരും അനുകൂലമാണ്. പൊതുവെ എല്ലാ കാര്യത്തിലും ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഒരാത്മവിശ്വാസം അനുഭവപ്പെടുന്ന ദിവസമാണ്. അലസതയൊന്നുമില്ലാതെ കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. ആരോഗ്യ കാര്യങ്ങളിലൊക്കെ ചില നേട്ടങ്ങൾ ഉണ്ടാകുകയും ചെയ്യും. അതേപോലെ അവർക്ക് സഹോദര സ്ഥാനീയർ അനുകൂലമാണ്. ശത്രുക്കൾ മൂലമുള്ള ദോഷമൊക്കെ കുറയുന്ന ഒരു സമയമാണ്. കടബാധ്യതയൊക്കെ കുറച്ചു കൊണ്ടുവരാനായിട്ട് കഴിയും. ദൈവാധീനമൊക്കെ ഉള്ള ഒരു ദിവസമായിരിക്കും. ധനപരമായ കാര്യങ്ങളിൽ ചില നേട്ടങ്ങളുണ്ടാവും. ബന്ധുക്കളും സുഹൃത്തുക്കളും അത്ര അനുകൂലമല്ല. വാക്കുകളെ വളരെ ശ്രദ്ധയോടുകൂടി ഉപയോഗിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഓർമ്മക്കുറവ് മൂലം ചില പ്രശ്നങ്ങൾ, പനി പോലുള്ള അസുഖങ്ങളൊക്കെ ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്, അത് ശ്രദ്ധിക്കുക. ജീവിത പങ്കാളി പൊതുവെ അനുകൂലമായിരിക്കും. പക്ഷെ മക്കളുമായിട്ട് ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവാം. തൊഴിൽ രംഗത്ത് വളരെയധികം ശ്രദ്ധിക്കുക. മേലുദ്യോഗസ്ഥർ അനുകൂലമാണെങ്കിലും തൊഴിലാളികളും സഹപ്രവർത്തകരും ഒന്നും തന്നെ അത്ര അനുകൂലമായിരിക്കില്ല. കന്നി. ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ പകുതി ഭാഗം. കന്നിക്കൂറുകാർക്ക് ദോഷകരമായ ദിവസമാണ്. പൊതുവെ ദൈവാധീനമൊക്കെ കുറഞ്ഞ ഒരു ദിവസമാണ്. അലസതയും ആത്മവിശ്വാസക്കുറവും പല നഷ്ടങ്ങളും ഉണ്ടാക്കും. ഉഷ്ണരോഗങ്ങള്, പൊള്ളല് ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. മനസ്സ്, ബുദ്ധി അനുകൂലമല്ല. മാതൃപിതൃ സ്ഥാനീയരും അത്ര അനുകൂലമല്ല. അതുകൊണ്ട് അവരോടൊക്കെ സംസാരിക്കുമ്പോൾ പ്രത്യേകം ഒരു ശ്രദ്ധ ആവശ്യമാണ്. കടബാധ്യതയൊക്കെ വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ബന്ധുക്കളും സുഹൃത്തുക്കളൊന്നും അത്ര അനുകൂലമല്ല. എന്നാൽ വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയും.
വിദ്യാർത്ഥികൾക്ക് അനുകൂലമാണ് താനും. മുൻകോപത്തെ ഒന്ന് നിയന്ത്രിക്കുന്നത് നന്നായിരിക്കും. ജീവിത പങ്കാളിയും മക്കളുമൊക്കെ അനുകൂലമാണ്. കുടുംബത്തിലൊരു സ്വസ്ഥതയൊക്കെ കിട്ടാനുള്ളൊരു സാധ്യതയുണ്ട്. പക്ഷേ ലഹരി പദാർത്ഥങ്ങൾ പൂർണ്ണമായും ഒഴിവാക്കാനായിട്ട് ദിവസം പ്രത്യേകം ശ്രദ്ധിക്കണം. തൊഴിൽരംഗത്ത് ചില പ്രയാസങ്ങളുണ്ടാവാം. മേലുദ്യോഗസ്ഥർ അത്ര അനുകൂലമായിരിക്കുകയും ഇല്ല. ഇനി തുല. ചിത്തിര അവസാന പകുതി ഭാഗം, ചോതി വിശാഖം ആദ്യ മുക്കാൽ ഭാഗം. തുലാക്കൂറുകാർക്ക് അനുകൂലമായ ഒരു ദിവസമാണ്. എങ്കിലും അവരുടെ ആരോഗ്യ കാര്യത്തിൽ അത്ര അനുകൂലമല്ല. എല്ലാ കാര്യത്തിലും ഒരാത്മവിശ്വാസക്കുറവും അലസതയും ഉണ്ടാകുന്നതാണ്. ഒരു ശ്രദ്ധ ഒരു കാര്യത്തിലും ഇല്ലാതെ പ്രവർത്തിക്കുന്ന ഒരു ദിവസം കൂടെ ആയിരിക്കും തുലാക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. എങ്കിലും അവരുടെ മനസ്സ് ബുദ്ധിയൊക്കെ അനുകൂലമാണ്. മാതൃസ്ഥാനീയർ അനുകൂലമാണ്. എന്നാൽ പിതൃസ്ഥാനീയർ അത്ര അനുകൂലമല്ല. ആസ്തമയൊക്കെ ഉള്ളവരൊന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം, കലഹം, കടബാധ്യത ഒക്കെ വരാനുള്ളൊരു സാധ്യതയുണ്ട്. മറ്റുള്ളവരുമായിട്ട് കലഹമുണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. മുൻകോപം മൂലം പല പ്രശ്നങ്ങളുണ്ടാകും. അപമാനവും അപകീർത്തിയും ഉണ്ടാകും. കൂടെ നിൽക്കുന്നവരുടെ ചതിക്ക് വിധേയമാകേണ്ടി വരാനുള്ളൊരു സാധ്യതയും ഈ ദിവസമുണ്ട്. അതുകൊണ്ട് വളരെയധികം ശ്രദ്ധിക്കണം. ചിരിച്ച് കഴുത്തിറക്കുക എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടില്ലേ? അങ്ങനെയുള്ള സാഹചര്യങ്ങളിലൊക്കെ തുലാക്കൂറുകാർ ചെന്ന് വീഴാൻ കഴിയുന്ന ഒരു കാലഘട്ടമാണിത്. കാര്യം അവർക്ക് ശുഭകരമൊക്കെയാണ്. എങ്കിലും കുറച്ച് കാര്യങ്ങൾ കൂടുതലായി ശ്രദ്ധിച്ചു പോകുന്നുവെങ്കിൽ, നമ്മൾ കാര്യങ്ങൾ കൂടുതൽ ശ്രദ്ധിക്കുന്നുവെങ്കിൽ ഈ ദോഷങ്ങളിൽ നിന്നൊക്കെ ഒഴിവാകാൻ പറ്റും. അപ്പോൾ ശുഭകരമാണ് എന്ന് പറഞ്ഞ് ദോഷങ്ങളിലേക്ക് തല വെച്ച് കൊടുത്താൽ അതുണ്ടാവും. അപ്പോൾ അതുണ്ടാകാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. വാക്കുകളെ വളരെ കരുതലോടെ മാത്രമേ ഉപയോഗിക്കാവൂ. ഞാൻ നേരത്തെ പറഞ്ഞ ബന്ധുക്കള് സുഹൃത്തുക്കളൊന്നും അനുകൂലമല്ല. ധനപരമായ കാര്യങ്ങളിൽ ചെറിയ നേട്ടങ്ങളൊക്കെ ഉണ്ടാകും. എങ്കിലും ചില തടസ്സങ്ങളും അതോടൊപ്പം തന്നെ വരും. മക്കളും ജീവിത പങ്കാളിയും അനുകൂലമാണ്. കുടുംബത്തിലൊരു സ്വസ്ഥതയും സമാധാനവും ഒക്കെ ഉണ്ടാകും. തൊഴിൽരംഗത്ത് നേട്ടങ്ങളുണ്ടാവും. തൊഴിലാളികളുടെ സഹകരണമൊക്കെ കിട്ടും. പക്ഷേ തൻ്റെ മേലുദ്യോഗസ്ഥരായിട്ടുള്ളവർ ഒട്ടും അനുകൂലമായിരിക്കില്ല.
അവർ ഇപ്പോൾ പറയുന്നത് പോലെ പ്രവർത്തിച്ചു കൊള്ളണം എന്നില്ല. അതുകൊണ്ട് അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതിരിക്കാനും തുലാക്കൂറുകാർ ഈ ദിവസം പ്രത്യേകം ശ്രദ്ധിക്കുക. വൃശ്ചികം ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമാണ്. വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട. വൃശ്ചികക്കൂറുകാർക്ക് ആത്മവിശ്വാസക്കുറവും അലസതയുമൊക്കെ ഉണ്ടാകുമെങ്കിലും മനസ്സും ബുദ്ധിയുമൊക്കെ വേണ്ട രീതിയിൽ പ്രവർത്തിക്കുമെന്നുള്ളത് കൊണ്ട് ചില നേട്ടങ്ങളുണ്ടാവും. മാതൃസ്ഥാനീയർ അനുകൂലമാണ്. എന്നാൽ പിതൃസ്ഥാനീയർ അത്ര അനുകൂലമായിരിക്കില്ല. ഭക്ഷണ കാര്യങ്ങളിലൊക്കെ നിയന്ത്രണം കൊണ്ടുവരുന്നത് നല്ലതാണ്. ഉദരസംബന്ധമായ ചില അസുഖങ്ങളൊക്കെ ഉണ്ടാകാതിരിക്കാൻ അത് സഹായിക്കും. മാനസിക രോഗമുള്ളവരും ഒന്ന് ശ്രദ്ധിക്കണം. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം, കടബാധ്യത ഒക്കെ ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. മറ്റുള്ളവരുമായിട്ട് കലഹങ്ങൾ ഉണ്ടാകാം. അപമാനിക്കപ്പെടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. വിളിച്ചു വരുത്തി അപമാനിക്കപ്പെടുക എന്ന സാഹചര്യങ്ങളൊക്കെ വൃശ്ചികക്കൂറുകാർക്ക് ഈ ദിവസം ഉണ്ടാകും. അതുകൊണ്ട് എവിടെയെങ്കിലുമൊക്കെ സന്ദർശനം നടത്തുന്നുവെങ്കിൽ അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ പോകുന്നുവെങ്കിൽ അപമാനത്തിനുള്ള സാധ്യത ഒന്നുണ്ട് എന്ന് മനസ്സിൽ കരുതിയിട്ടൊന്ന് പോയാൽ, അങ്ങനെയുള്ള സാഹചര്യം ഉണ്ടായാൽ അതിൽ നിന്ന് നമുക്ക് ബുദ്ധിപൂർവം അല്ലെങ്കിൽ ബോധപൂർവം രക്ഷപ്പെടാൻ കഴിയും. പെട്ടെന്നാണ് ഇത് സംഭവിക്കുന്നതെങ്കിൽ ആകെ പകച്ചു പോകും. ഈ നക്ഷത്ര ഫലങ്ങളൊക്കെ മുൻകൂട്ടി കേൾക്കുന്നതുകൊണ്ടുള്ള ഗുണം അതാണ്. ചില പ്രതിസന്ധികൾ ഉണ്ടാകുമെന്നാണ്, ഉണ്ടായിക്കൊള്ളണം എന്ന് യാതൊരു നിർബന്ധമില്ല, ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നാണ് നമ്മൾ പറയുന്നത്. അപ്പം ആ സാധ്യതയെ കണ്ട് അത് ഉണ്ടാകാതിരിക്കാനുള്ള ശ്രദ്ധ നടത്തിയാൽ എല്ലാ കാര്യത്തിലും വിജയിച്ച് മുന്നോട്ട് പോകാം. അതേപോലെ വാക്കുകൾ ശ്രദ്ധിക്കണം. ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമല്ല. അശ്രദ്ധ മൂലമുള്ള നഷ്ടങ്ങളുണ്ടാവും. ധനപരമായ കാര്യങ്ങളിലും അത്ര അനുകൂലമല്ല. മറ്റുള്ളവരിൽ വായ്പ വാങ്ങാനൊന്നും അത്ര അനുകൂലമായ ദിവസമല്ല വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. ഇത് കൊടുത്താൽ ചിലപ്പോൾ കിട്ടിക്കൊള്ളണമെന്നില്ല. ജീവിത പങ്കാളി അത്ര അനുകൂലമല്ല. ചില തർക്കങ്ങളൊക്കെ അവരുമായിട്ട് സാമ്പത്തിക കാര്യത്തിൽ ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. അത് ഒഴിവാക്കാൻ ശ്രമിച്ചാൽ ഒരു പരിധി വരെ അനുകൂലമായിരിക്കുകയും ചെയ്യും. തൊഴിൽ മേഖലയിലെ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതിരിക്കുക. മേലുദ്യോഗസ്ഥരിൽ നിന്നും സഹപ്രവർത്തകരിൽ നിന്നും തൊഴിലാളികളിൽ നിന്നുമൊക്കെ തിക്താനുഭവങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പക്ഷേ ആ ദിവസത്തെ ആകെ നോക്കിയാൽ ഒരു ഗുണവും ദോഷവും ഇടകലർന്ന ദിവസമായിരിക്കും. അതുകൊണ്ട് നന്നായിട്ട് ഈശ്വരാധീനം വരുത്തുന്നതിന് വേണ്ടി ശ്രമിക്കുക. അതിലൂടെ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയും.
ധനു മൂലം പൂരാടം ഉത്രാടം ആദ്യ കാൽഭാഗം. ധനുക്കൂറുകാർക്കും ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമാണ്. ആത്മബലമൊക്കെ ഉണ്ടാകും. അലസതയൊന്നും ഉണ്ടാവില്ല. മനസ്സ് ബുദ്ധി അത്ര അനുകൂലമല്ല. ചില തർക്കങ്ങളൊക്കെ ഉണ്ടാകുന്ന ഒരു ദിവസമാണ്. എങ്കിലും പിതൃ മാതൃസ്ഥാനീയരുടെ ഒരു അനുകൂല സ്ഥിതി ഉണ്ടാകുകയും ചെയ്യും. അവർ പ്രതികൂലമാവില്ല എന്നർത്ഥം. പ്രതികൂല സ്ഥാനത്താണ് നോക്കിക്കഴിഞ്ഞാൽ ഉണ്ടാകുകയെങ്കിലും ചില ഗ്രഹങ്ങളുടെ ദൃഷ്ടിയോഗാദികൾ അവരുടെ പ്രതികൂല അവസ്ഥയിൽ നിന്നും ഒരു ശമനമൊക്കെ ഉണ്ടാക്കി തരും എന്നർത്ഥം. ആസ്മ ഒക്കെ ഉള്ളവർ വളരെയധികം ശ്രദ്ധിക്കണം. സഹോദര സ്ഥാനീയർ അനുകൂലമാണ്. ശത്രുക്കൾ മൂലമുള്ള ദോഷം കുറയും. കടബാധ്യതയൊക്കെ കുറയും. മറ്റുള്ളവരുമായിട്ടുള്ള കലഹങ്ങളൊക്കെ ഒരു പരിധി വരെ കുറയ്ക്കുവാനും അതൊക്കെ പറഞ്ഞു തീർത്ത് നല്ല സുഹൃബന്ധങ്ങളിലേക്ക് വരുവാനുമൊക്കെ കഴിയുന്ന ഒരു ദിവസമാണ്. പക്ഷെ തൊഴിൽരംഗത്ത് ചില തടസ്സങ്ങളൊക്കെ ഉണ്ടാവും. ധനപരമായ കാര്യങ്ങൾ വേണ്ട രീതിയിൽ കിട്ടാതെ വരികയും അത് സ്വന്തമായി തൊഴിൽ സ്ഥാപനം നടത്തുന്നവർക്ക് വളരെ പ്രതിസന്ധി ഉണ്ടാക്കുകയും ചെയ്യുന്ന ഒരു ദിവസമായിരിക്കും ധനുക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. എങ്കിലും കുറച്ച് തടസ്സങ്ങളും പ്രതിസന്ധികളുമൊക്കെ ഉണ്ടായി കഴിയുമ്പോൾ ഈ ധനപരമായ കാര്യങ്ങൾ നടന്ന് കിട്ടുകയും ചെയ്യും. ജീവിത പങ്കാളി പൊതുവെ അനുകൂലമാണ്. തൊഴിൽരംഗത്ത് ഈ പറഞ്ഞ പോലുള്ള ചില തടസ്സങ്ങളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടാവും. തൊഴിലാളികൾ അത്ര അനുകൂലമായിരിക്കില്ല. മകരക്കൂറുകാർക്ക് ദോഷകരമായ ദിവസമാണ്. ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ടം ആദ്യ പകുതി ഭാഗം. മകരക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ദൈവാധീനം കുറഞ്ഞ ഒരു ദിവസമാണ്. എങ്കിലും അവർക്ക് അതേപോലെ ആരോഗ്യകാര്യത്തിലും നല്ല ശ്രദ്ധ വേണ്ട ദിവസമാണ്. അലസതയും ഒക്കെ ഉണ്ടാകും. ക്ഷീണം അനുഭവപ്പെടുന്നൊരു ദിവസമായിരിക്കും. മനസ്സ് ബുദ്ധി അനുകൂലമല്ല. മാതൃപിതൃസ്ഥാനീയരും അനുകൂലമല്ല. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം, കടബാധ്യത, കലഹം എന്നിവയൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എങ്കിലും ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമായിരിക്കും. നല്ല രീതിയിൽ വാക്കുകൾ ഉപയോഗിക്കാൻ കഴിയും. പക്ഷെ ധനപരമായ കാര്യങ്ങളിൽ അപ്രതീക്ഷിതമായൊരു നഷ്ടത്തെ ഈ ദിവസം കാണണം. ആരോഗ്യപരമായ കാര്യങ്ങളിലൊക്കെ ചില പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ട് നഷ്ടമുണ്ടായാലും മതി, അതുകൊണ്ടത് ശ്രദ്ധിക്കണം. ജീവിത പങ്കാളി അനുകൂലമാണ്. തൊഴിൽരംഗത്ത് ചെറിയ നേട്ടങ്ങളൊക്കെ ഉണ്ടാവും. ഒരു കാരണവശാലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കരുത്. പ്രണയ കാര്യങ്ങളിൽ വളരെ ശ്രദ്ധ കരുതലുണ്ടായില്ലെങ്കിൽ അത് ദോഷം ചെയ്യും.
കുംഭം ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമാണ്. പൊതുവെ ഒരു ദൈവാധീനമൊക്കെ ഉണ്ടാവും, ഒരു ഭാഗ്യമൊക്കെ ഉണ്ടാവും. എങ്കിൽ പോലും അവർക്ക് ആരോഗ്യ കാര്യങ്ങൾ അത്ര അനുകൂലമല്ല. ആത്മവിശ്വാസക്കുറവും അലസതയും ചില പ്രശ്നങ്ങളുണ്ടാക്കും. ഒരു ശരീരക്ഷീണം, ഉദര രോഗങ്ങളൊക്കെ പ്രശ്നമുണ്ടാക്കും. എങ്കിലും മനസ്സ് ബുദ്ധി അനുകൂലമാണ്. മാതൃസ്ഥാനീയർ അനുകൂലമാണ്. പിതൃസ്ഥാനീയർ അത്ര അനുകൂലമായിരിക്കില്ല. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം, കടബാധ്യതയൊക്കെ വർദ്ധിക്കും. വാക്കുകളെ വളരെ ശ്രദ്ധിച്ചുപയോഗിക്കണം. അല്ലെങ്കിൽ വാക്കുകൾ മൂലം പല പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുണ്ടാകും, അപമാനമുണ്ടാകും. സുഹൃത്തുക്കളിൽ നിന്ന് വളരെ പ്രയാസകരമായ അനുഭവം ഉണ്ടാകുന്ന ദിവസമായിരിക്കും. സുഹൃത്തുക്കളും ബന്ധുക്കളും ഒന്നും അത്ര അനുകൂലമല്ല. വിദ്യാർത്ഥികൾക്കും അനുകൂലമല്ല. ധനപരമായ കാര്യങ്ങൾ ഒരു പരിധിവരെ നടന്നു കിട്ടും. ജീവിത പങ്കാളി മക്കളുമൊക്കെ അനുകൂലമായിരിക്കും. തൊഴിൽ രംഗത്ത് ഒരു കരുതൽ, ശ്രദ്ധ ആവശ്യമാണ്. തൊഴിലാളികൾ അനുകൂലമല്ല, മേലുദ്യോഗസ്ഥരും. മീനം പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി. മീനക്കൂറുകാർക്ക് ശുഭകരമായ ദിവസമാണ്. പൊതുവെ ദൈവാധീനമൊക്കെ വന്ന് തുടങ്ങുന്ന ഒരു ദിവസമാണ്. എങ്കിലും ആരോഗ്യകാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കണം. ആത്മവിശ്വാസക്കുറവും അലസതയുമൊക്കെ ഉണ്ടാകും. എങ്കിലും മനസ്സ് ബുദ്ധിയൊക്കെ അനുകൂലമായിരിക്കും. മാതൃസ്ഥാനീയർ അനുകൂലമായിരിക്കും. സഹോദര സ്ഥാനീയരിൽ നിന്ന് മനസ്സിന് ചില പ്രയാസം ഉണ്ടാകും. വാക്കുകളൊക്കെ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയുന്നതുകൊണ്ട് അതിന്റെ നേട്ടങ്ങളുണ്ടാകും. വിദ്യാർത്ഥികൾക്ക് അനുകൂലമാണ്. മുൻകോപം മൂലം ചില നഷ്ടങ്ങൾ വരാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. വാഹന സംബന്ധമായ അപകടങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ വാഹനമൊക്കെ ഓടിക്കുന്നവർ അശ്രദ്ധമായി അത് ഓടിക്കാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ധനപരമായ കാര്യങ്ങൾ അത്ര അനുകൂലമൊന്നുമല്ല, ചില നഷ്ടങ്ങൾ വരാം. ജീവിത പങ്കാളിയുമായി കലഹം ഉണ്ടാവാം. മക്കളുമായിട്ടും കലഹം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. തൊഴിൽ രംഗത്ത് തൊഴിലാളികളുമായി ചില അഭിപ്രായ വ്യത്യാസങ്ങളും ഉണ്ടാകാം. ഇതൊരു പൊതുഫലമാണ്, ആരുടെയും ജാതകഫലമല്ല. പക്ഷേ ഇത് ഭംഗിയായി നിങ്ങൾക്ക് ഫോളോ ചെയ്യാൻ കഴിയുന്നുവെങ്കിൽ നിങ്ങളുടെ ജീവിതം ആ ദിവസം സുഖകരമാക്കാൻ കഴിയും. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ. അമ്മേ ദേവി.